ഹലോ, Smitha vlog സ്റ്റാറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കത്തിരിക്ക കൊണ്ടുള്ള ഒരു അടിപൊളി തീയൽ കറി വയ്ക്കാം. അതിനായിട്ട് 2 കത്തിരിക്ക, പച്ചമുളക്, ചെറിയ ഉള്ളി. ചെറിയ ഉള്ളിയാണ് ഇതിന് വേണ്ടത്, സവാള വേണ്ട. ചെറിയ ഉള്ളിയാണ് നല്ല ടേസ്റ്റ് തരുന്നത്. നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. കത്തിരിക്ക ചെറിയ സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. ചെറിയ ഉള്ളി അതേപോലെ ചെറിയ നൈസായിട്ട് അരിഞ്ഞെടുക്കണം. 2 കത്തിരിക്കയ്ക്ക് ഇത്രയും ചെറിയ ഉള്ളി മതി. അത് നമുക്ക് വേവിക്കാൻ വേണ്ടിയുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളകും അതുപോലെ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. എരി കൂടുതൽ വേണമെന്നുള്ളവർക്ക് വീണ്ടും പച്ചമുളക് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഒരെണ്ണമാണ് ഇട്ടിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ കഷ്ണങ്ങളെല്ലാം മുങ്ങിക്കിടത്തക്ക വിധം വെള്ളം വേണം. ഇനി അതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് പിന്നീട് നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് അടുപ്പിലേക്ക് വെച്ച് നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് വേവിക്കണം. ഇത് തിളച്ച് വരുമ്പോഴേക്കും തീ അല്പം കുറച്ച് കൊടുക്കണം. തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തീ കുറച്ച് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ വേകണം. എങ്കിലേ ഈ കഷ്ണങ്ങളെല്ലാം ഉള്ളിയൊക്കെ നല്ല വെന്ത് പാകമായിട്ട് കിട്ടത്തുള്ളൂ. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ വേണം. അര കപ്പ് തേങ്ങ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. നമുക്കിതിനി വറുത്തെടുക്കാനാണ്. അതിനായിട്ട് നമുക്ക് പാന് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് കൈവിടാതെ ഇളക്കി കൊടുക്കണം. തേങ്ങയെല്ലാം ബ്രൗൺ നിറം ആവുന്നത് വരെ ഇളക്കണം. കരിഞ്ഞു പോകരുത്. ബ്രൗൺ നിറമായി തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് അടുപ്പിൽ നിന്ന് ഇറക്കാം. ഇത് മതിയാവും. ഇനി ഇത് ചൂട് പോയിട്ട് നമുക്കത് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്കിനി നമുക്ക് ഈ തേങ്ങയിലേക്ക് ഒരല്പം ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു പീസ് വെളുത്തുള്ളി, പിന്നെ അല്പം വെള്ളം.
ഇത്രയായിട്ട് നമുക്ക് അരച്ചിട്ട് വരാം. ഇനി നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചിരുന്നില്ലേ, അത് നല്ല വെന്ത് പാകമായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് ഈ തവി വെച്ച് തന്നെ നമുക്കിങ്ങനെ ഉടച്ചു കൊടുക്കാം. ആ കഷ്ണങ്ങളൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. അത് നല്ലതായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ അരച്ച ആ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഈ അരപ്പ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അരപ്പെല്ലാം നന്നായിട്ട് ഉടഞ്ഞ് ആ മിക്സിലേക്ക് ചേരണം. ഇനി ഇതിലേക്ക് പുളി വേണം. ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പുളിയാണിത്, വാളൻ പുളി. അത് നമുക്ക് വെള്ളം ഒഴിച്ച് പിഴിഞ്ഞെടുക്കണം. ആ പുളിയിൽ എല്ലാം നല്ലതായിട്ട് പിഴിഞ്ഞെടുക്കണം. അതിൻ്റെ വേസ്റ്റെല്ലാം കളഞ്ഞ് നല്ല തെളിഞ്ഞ വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും പുളി മതി. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് പുളിയെല്ലാം എല്ലാ ഭാഗത്തേക്കും എത്തത്തക്ക വിധം ഇളക്കി കൊടുക്കാം. ഇനി അടുത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ആവശ്യമുണ്ട്, അതിട്ട് കൊടുക്കാം. കറിവേപ്പില കൂടുതലിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ ചേർക്കാം. അതിനായിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി 1.5 ടീസ്പൂൺ, അടുത്ത് മല്ലിപ്പൊടി 3 ടേബിൾ സ്പൂൺ, അത് കഴിഞ്ഞ് മുളക് പൊടി 2.5 ടേബിൾ സ്പൂണാണ് ഞാനിവിടെ ചേർക്കുന്നത്. എരി കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ മസാലയെല്ലാം ഇതിലേക്ക് പിടിക്കത്തക്ക വിധം നന്നായിട്ട് മിക്സ് ചെയ്ത് കട്ടയൊന്നുമില്ലാതെ ഇളക്കി കൊടുക്കണം. നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിൽ അല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ചോറിനോട് ഒഴിച്ച് കഴിക്കാനൊക്കെ ലൂസായിട്ടല്ലേ വേണം, അപ്പോൾ വെള്ളം വേണം. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റിയാണ്. ഇനി നമുക്കത് അടുപ്പിലിട്ട് വെച്ച് കൊടുക്കാം. ഇനി തിളച്ച് വരണം. പിന്നെ ഉപ്പ് വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് പിന്നെ ചേർത്ത് കൊടുക്കാം. തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ചെറിയ തീയിലോട്ട് മാറ്റിയിട്ട് ഒരു 10 മിനിറ്റ് ചെറിയ തീയിലിരുന്നത് തിളച്ച് ആ മസാലയെല്ലാം വെന്ത് പാകമാകണം.
അത് കഴിഞ്ഞ് നമുക്കത് ഇറക്കാം. ഇനി നമുക്കത് താളിച്ച് കൊടുക്കാം. അതിനായിട്ട് ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടിത്തുടങ്ങി. ഇനി ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി മൂത്ത് വരുമ്പോഴേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് ആ കറിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. സൂപ്പറായിട്ടുള്ള കത്തിരിക്ക തീയൽ കറി റെഡി. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കാപ്പിയുടെ കൂട്ടത്തൊക്കെ നമുക്ക് കഴിക്കാം. ഇത് അത്ര ടേസ്റ്റിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you for watching.